പറയേണ്ട ആവശ്യമില്ല അല്ലെ? സെവൻ കാർഡിനൽസിൽ നമ്മൾ പറയാൻ ഒരു പോയിന്റ് ആണ്, നുണ പറയേണ്ട ആവശ്യമില്ല. ആർ സി എമ്മിൽ സത്യസന്ധമായ കാര്യങ്ങൾ തന്നെ പറഞ്ഞാൽ പിന്നെ നുണ പറയാൻ സമയമുണ്ടാ? ഏ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ നുണ പറയാൻ നമുക്ക് സമയം കിട്ടില്ല. കാരണം നുണ പറയേണ്ട ആവശ്യമില്ല. പല ആളുണ്ട് അനാവശ്യമായി എന്താണ് ബൂസ്റ്റ് ചെയ്ത് ആളുകളെ കൊണ്ടുവരുന്ന ആളുകൾ. എന്താണ് എന്താ പറയാറ്? നീ വെറുതെ ജോയിൻ ചെയ്തത്, ബാക്കി എല്ലാ കാര്യം ഞാൻ ഏറ്റു അല്ലേ? ചില ആളുകൾ ജോയിൻ ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു, നീ വെറുതെ ജോയിൻ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റുന്നു. ടീം ഡെവലപ്പ് ആക്കുന്നു, ആളുകളെ ജോയിൻ ചെയ്യിപ്പിക്കുന്നതും സകല കാര്യങ്ങളും, വീട്ടിലെ പണി വരെ ഞാൻ വേണമെങ്കിൽ ചെയ്തുതരാം. ഏത് പല ആളുകളും, കാരണം നീ വെറുതെ ഇരുന്നാ മതി. ശരിയാണോ? ഏ ആർ സി എമ്മിൽ അങ്ങനെ പറ്റുമോ? ആർ സി എമ്മിൽ അവരവര് എന്തെങ്കിലും ചെയ്യാതെ ഇവിടെ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തെറ്റായ മാർഗങ്ങൾ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ബിസിനസ് ഉണ്ടാക്കാൻ നോക്കരുത്. അത് താൽക്കാലികമായിരിക്കും. പല ആളും പറയും, എന്താണ് ഒരു ഓപ്പണറിൽ നിൽക്കുന്ന ഒരാൾ പറയും, എനിക്കിപ്പോ ഒരു അമ്പതിനായിരം കിട്ടുന്നുണ്ട്, ഏ എനിക്കൊരു അമ്പതിനായിരം കിട്ടുന്നുണ്ട്, ക- പക്ഷെ അമ്പതിനായിരം കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ച് ആളുകൾ വരും. അങ്ങനെ ആള് ഒരു ക്ലാസ്സിന് കൊണ്ടിരുത്തും. അപ്പോഴാണ് ഗിരി സാർ പറയുന്നത് ഓപ്പണർ അച്ചീവേഴ്സ് എണീറ്റ് നിൽക്കൂ. അപ്പോൾ ഓപ്പണർ അച്ചീവേഴ്സ് എണീറ്റ് നിന്നു. അപ്പോഴാണ് പറയുന്നത് ഒരു മൂവായിരം തൊട്ട് അയ്യായിരം രൂപ വരെ കിട്ടുന്ന ആളുകളാണ്, അവർക്ക് നല്ല കൈയ്യടി കൊടുക്കാൻ. അപ്പൊ അടുത്തിരിക്കുന്ന ആൾ നോക്കും ലീഡറെ, ഇതാണ് അമ്പതിനായിരം രൂപ മേടിക്കുന്ന ആള്. B R C good R C. അതുകൊണ്ട് അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് എന്താണ്, അത് താൽക്കാലികമാണ്. ഒരുപക്ഷെ അദ്ദേഹം ജോയിൻ ചെയ്യും, പക്ഷെ അദ്ദേഹം നമ്മുടെ കൂടെ നിലനിൽക്കില്ല. അതുകൊണ്ട് തെറ്റായ രീതിയിൽ നുണ പ്രചരണങ്ങളോ തെറ്റായ രീതിയിൽ എന്താണ് അനാവശ്യമായി ബൂസ്റ്റ് ചെയ്യും. നമുക്കൊരു പതിനായിരം കിട്ടണം, ഞാൻ എണ്ണായിരം കിട്ടണല്ലോ പറഞ്ഞോ, നോ പ്രോബ്ലം, ഇത്തിരി കുറച്ച് പറഞ്ഞോ, പക്ഷെ കൂട്ടി പറയരുത്. ഓക്കെ, അപ്പോൾ ആ ഒരു